നമ്മളും ഇപ്പോൾ നമ്മൾ വേറൊരു മതത്തിലേക്ക് ഇവിടെ തീരെ മാറുകയാണ് എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ മാറിയതാണല്ലോ. ബുദ്ധമതത്തിലേക്ക് ഒരു കാലത്തെല്ലാം മാറിയതാണ്. അന്ന് ഈ ദേവന്മാരൊക്കെ എവിടെ പോയി? അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ പറഞ്ഞ വിഷ്ണുവും ശിവനും ഈ കുട്ടിച്ചാത്തനും ഒക്കെ യൂറോപ്പിലും പ്രശ്നം ഉണ്ടാക്കണമല്ലോ. അവിടെ അവർ ചിന്തിക്കുന്നില്ലല്ലോ, എന്നാൽ ഇവനെ ശകലം പണി കഴിയാന്ന് ഒന്നും അവിടെ ചെയ്യുന്നില്ല. അവിടെ അങ്ങനെ ചിന്തയില്ലാത്തതുകൊണ്ട് എന്നെങ്കിലും അവിടെ ഒരു ചിന്ത വരിക, വിഷ്ണുവുണ്ട് ശിവനുണ്ട് എന്ന് വന്ന് അവർ അതിനെ പ്രാർത്ഥിക്കുകയും അവിടെ അതിൻ്റെ മനസ്സുകൊണ്ട് അത് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അത് പ്രശ്നം തുടങ്ങും. ഈ സൂക്ഷ്മജീവികൾ ഒരു നല്ല ശതമാനം മനുഷ്യൻ്റെ സങ്കല്പത്തിൽ നിന്ന് വരുന്നതാണ്. അല്ലാതെ കണ്ട് സ്വയമേവ ഉള്ള കുറേ ഏതുണ്ട്? ഒന്നുമില്ല.
അപ്പോൾ ഈ മൂർത്തികളൊക്കെ മനുഷ്യൻ ക്രിയേറ്റ് ചെയ്തതാണോ?
മനുഷ്യൻ ക്രിയേറ്റ് ചെയ്ത മൂർത്തികളുള്ളൂ, മനുഷ്യൻ തീർന്ന മൂർത്തികളില്ല. ആ ഒരു ചിന്ത മനുഷ്യൻ്റെ മുമ്പിൽ നിന്ന് പോയപ്പോഴത്തേക്ക് ആ മൂർത്തികൾക്ക് അവിടെ സ്ഥാനമില്ലാതെ ഒട്ടില്ലതായി. അതൊക്കെ അവർ പൊട്ടിച്ചു കളഞ്ഞില്ലേ അല്ല. ഏറ്റവും വലിയ ശക്തിമത്തായ ക്ഷേത്രങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന ഭാഗമാണ് ഇന്നത്തെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും. ഇപ്പോൾ ആ മൂർത്തികളൊക്കെ അവിടെ എവിടെ പോയി? പല ലെവലിലാണ് മനുഷ്യൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇതിൻ്റെ കാരണം കണ്ണ് മാത്രമല്ല, നമ്മുടെ കാണുന്ന ഭാഗം ചിലപ്പോൾ നമ്മൾ ഈ തലച്ചോറ് കൊണ്ട് മാത്രമായിരിക്കും കാണുന്നത്. ചിലർ കുറേ അതിൻ്റെ കൂടെ തന്നെ പ്രാണമയകോശവും കൂടെ ചേർന്നായിരിക്കും കാണുന്നത്, പ്രാണമയകോശം കൂടെ ചേർത്തായിരിക്കും കാണുന്നത്. ചിലർ അതിൻ്റെ കൂടെ മനോമയകോശത്തിൻ്റെ സെക്കൻഡ് ലെവൽ, അതായത് ഫസ്റ്റ് ലെവലിലൊന്നും കാഴ്ചശക്തിയൊന്നുമില്ല, അതിൻ്റെ സെക്കൻഡ് ലെവൽ വെച്ചായിരിക്കും ചിലരുടെ കൂടെ കാണുന്നത്. ആ വ്യത്യാസം ഉണ്ട്. ഇപ്പം നമ്മൾ കൂളിംഗ് ഗ്ലാസ് വെക്കുന്നത് കൊണ്ട് ഗ്രീനാണ് എങ്കിൽ ഗ്രീനിൽ നമുക്ക് കാണാം, അല്ലെ ബ്ലൂ ആണെങ്കിൽ ബ്ലൂവിൽ കാണാം എന്ന പോലെ തന്നെയാണ് നമ്മളുടെ കാഴ്ചയിൽ ഇമ്പയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ കോശങ്ങളിൽ ഏതാണോ അതിൻ്റെ പ്രോപ്പർട്ടി അനുസരിച്ചായിരിക്കും നമ്മൾ ആസ്പയർ ചെയ്യുന്നത്. സാധാരണമായിട്ട് എല്ലാവരും ഒരേ കോശത്തിൽ തന്നെയാണ്, അന്നമയ കോശത്തിൽ തന്നെയാണ് കാഴ്ച പോകുന്നത്, ബ്രെയിനാണ് ആസ്പയർ ചെയ്യുന്നത്. എന്നാൽ ചിലർക്ക് അതിനുള്ളിലുള്ള കോശങ്ങൾ ഇതിനകത്ത് ഇടപെടും. അപ്പോൾ അവർ ബ്രെയിൻ ആയിരിക്കില്ല ഇടപെടുന്നത്, ബ്രെയിനപ്പുറമുള്ള ആധ്യാത്മിക കോശങ്ങളായിരിക്കും ഇടപെടുന്നത്.
അങ്ങനെയാണെങ്കിൽ അതിലേക്ക് നമ്മുടെ ആ ഒരു ബോഡിയിലേക്ക് മറ്റുള്ള എൻറ്റിറ്റീസിനെ എങ്ങനെയാണ് കടന്നു കയറാൻ കഴിയുന്നത്?
നമ്മുടെ ബോഡിയിലേക്ക് മറ്റുള്ള എൻറ്റൈറ്റീസ് കടന്ന് കയറുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്കൊരു സ്പെഷ്യൽ ദ്വാരം നമ്മുടെ ശരീരത്തിലുണ്ട്. അതൊന്നും പറയാൻ പാടുണ്ടോ എന്നറിയില്ല, എന്നാലും പറയാം. സ്പെഷ്യൽ ദ്വാരം നമ്മുടെ ശരീരത്തിലുണ്ട്. ആ ദ്വാരം എന്ന് പറയുമ്പോൾ സെർവൈക്കൽ ബോണിൻ്റെയും തൊറാസിക് ബോണിൻ്റെയും ചേരുന്ന ഭാഗത്ത് ബാക്കിലാണ് ആ ദ്വാരം. ഇതുവഴി ഏത് എൻറ്റൈറ്റീസിനും ഉള്ളിൽ കിടക്കാം. എൻറ്റൈറ്റീസിന് അറിയാമായിരിക്കണം ഇതാണ് എൻ്റെ വഴിയെന്ന്.
അപ്പോൾ ഇത് നമ്മൾ കൈകൊണ്ട് പിടിച്ചാൽ പിന്നെ കയറാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ?
അതുകൊണ്ടാണ് ഇപ്പൊ ചില ആളുകളൊക്കെ ഇപ്പം പ്രേതമുള്ള വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ അവരെ പുറകിൽ നിന്ന് തള്ളി എന്നൊക്കെ ഒരു
ആ പറയുന്നൊക്കെ ഇതുകൊണ്ടാണ്. അതകത്ത് കയറാൻ വേണ്ടി ശ്രമിച്ചതാണ്. അപ്പോൾ അതിനാണ് നമ്മൾ അതിനെ ഒരു പരിധി വരെ അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടിയാണ് ഈ മാല ധരിക്കുന്നത്. മാല വരുമ്പോൾ ഇതിൻ്റെ ആ ഭാഗത്തൂടെ തന്നെ വരും, അതിൻ്റെ മണികൾ ആ ഭാഗത്തൂടെ തന്നെ വരും.
ഉം, ഉം,
അപ്പോൾ ആ ഹോളിൽ ആ ഒരു ഹോളായിട്ടൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ആ C7 T1 റിബുകളിൽ അതിനിടയിലൊരു ചെറിയ ഹോൾ, സാങ്കല്പിക ഹോളാണ്. ആ സാങ്കല്പിക ഹോളിൽ കൂടാണ് എല്ലാ നമ്മുടേതല്ലാത്ത പുറത്തു നിന്ന് അലയുന്ന ആത്മാക്കളെല്ലാം കയറുന്നത്, വേറൊരു ഭാഗത്തൂടെയല്ല. അപ്പോൾ അതങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾക്ക് സ്വയമായിട്ട് രക്ഷപ്പെടണമെങ്കിൽ അവിടെ രണ്ടടി അടിച്ചാൽ മതി. സ്വയമായിട്ട് രക്ഷപ്പെടണമെങ്കിൽ അവിടെ രണ്ടടി അടിച്ചാൽ മതി. നമ്മൾ മാല ധരിക്കുന്നതും അതിനുവേണ്ടി തന്നെയാണ്.
ഉം.
മാലയുടെ ആ ബീഡ്സ് ആ വഴി തന്നെയാണ് കടന്നു വരുന്നത്.
കയറിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഓൾറെഡി കയറിയ ഒരാളാണെങ്കിൽ അയാൾക്ക് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് മാറുമോ?
ആ മാറും. വേറൊരാൾ ചെയ്തെങ്കിലേ മാറുള്ളൂ. അയാൾക്ക് മന്ത്രതന്ത്ര ഗുസ്തികളൊന്നും വേണം നിർബന്ധമൊന്നുമില്ല. ഈ അതിൽ കൂടെ രണ്ടോ മൂന്നോ അടി അടിച്ചാൽ മതി. ഒരു പരിധി വരെ പെട്ടെന്നായിരിക്കണം. ബാക്കി നമ്മുടെ ബോഡികൾ, കവറിങ്ങിൻ്റെ ബോഡികളിലെല്ലാം കടക്കുന്നതിന് മുമ്പ് ചെയ്യണം. അപ്പോൾ ഇത് പ്രാഥമികമായിട്ട് ഇത് ഫിസിക്കൽ ബോഡിയിലാണ് കയറിയിരിക്കുന്നത്.
ഉം,
അതിൽ നിന്നും പ്രാണമയ കോശത്തിൽ കയറിയിട്ടില്ല, അതിന് സമയമായിട്ടില്ല. മനോമയ കോശത്തിൽ കയറിയിട്ടില്ല. ഇത് ഈ കോശങ്ങളെല്ലാം കയറിയാൽ പണി കൂടും. ചിലപ്പോൾ ഇറങ്ങാൻ താമസിക്കുന്നതും വരും.
ഉം,
അതിന് മുമ്പ് ഇവിടെ അടിച്ചു കൊടുത്താൽ മതി. അല്ല, ഇത് ഞാൻ പറഞ്ഞത് വെട്ടിക്കളയണമെങ്കിൽ വെട്ടിക്കളയണം. ഇതാരെങ്കിലും ഒക്കെ അല്ല, ഒരു വിധത്തിൽ നല്ലതാണ്. ഒരാൾക്ക് പ്രാക്ടിക്കലായിട്ട് ഇങ്ങനെ ചെയ്ത് രക്ഷപ്പെടാൻ നല്ലതല്ലേ.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആ പറഞ്ഞ പോയിന്റിൽ അടിച്ചു കൊടുത്താൽ മതി. അതിൽ കൂടെ തന്നെയാണ് ഇത് കയറുന്നത്. അല്ലാതെ എല്ലാവരും വിചാരിക്കുന്നു നമ്മളുടെ ശരീരത്തിൽ നിന്ന് ഒരു മരണശേഷം നമ്മുടെ സൂക്ഷ്മ ശരീരം മുമ്പോട്ടിറങ്ങി പോകുന്ന പോലെ തന്നെ ഇത് വന്നിങ്ങനെ ടോട്ടലായിട്ട് കയറുന്നു. അല്ല, അത് നമ്മുടെ ഈ ബാക്കിലെ ഈ ബോണിൻ്റെ ഇടയിലുള്ള സാങ്കല്പികമായ അതിനെ കാണാം നല്ല വിസ്താരത്തിൽ ഈ സുഷിരം ഇല്ല അവിടെ. പക്ഷേ അത് ആ പ്രേതാത്മാവിന് ഇത് സുഷിരമായിട്ട് തോന്നും, ഇവൻ കയറാനുള്ള മാർഗമായിട്ടും തോന്നും, സ്റ്റെപ്പായിട്ടും ഒക്കെ തോന്നും, അത് ഇറങ്ങി കയറുകയും ചെയ്യും.
പക്ഷെ ചിലർ പറയുന്നത് ചില ആത്മാക്കൾ നമ്മുടെ കൂടെ നടന്നിട്ട് ചില ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയാത്തിലുള്ള ശബ്ദതരംഗങ്ങൾ നമ്മുടെ ചെവിയിലൂടെ കടത്തിവിട്ട് കടത്തിവിട്ടിട്ടാണ് നമുക്ക് ദോഷങ്ങൾ സംഭവിക്കുന്നതെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ ഒരു വിശ്വാസം ചെവി കൂടെയും ഏത് ഇന്ദ്രിയത്തിലൂടെ കയറാൻ പറ്റുമെന്നാണ് ഒരു വിശ്വാസം. പക്ഷേ ഒരു ഇന്ദ്രിയത്തിൽ കൂടെയും കയറാൻ പറ്റില്ല. ഒരു ഇന്ദ്രിയത്തിൽ കൂടെയും കയറാൻ പറ്റില്ല. കയറാൻ പറ്റുന്ന one and only way and that is ഞാനീ പറഞ്ഞതാണ്.
പക്ഷേ അതിന് അയാൾക്ക് തോന്നുന്നത് ചെവി കൂടെ കയറിയെന്നും
അല്ല, കയറാൻ പറ്റാത്ത എൻറ്റിറ്റീസ് ശബ്ദങ്ങളിലൂടെ.
ഇല്ല, കയറിയതിന് ശേഷം ആ ശബ്ദം ഉണ്ടാക്കുന്നത്, കയറിയതിന് ശേഷം ആ ശബ്ദം ഉണ്ടാക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ മൂത്ത രണ്ട് കുട്ടികൾ മരിച്ചു പോയിട്ടുണ്ട്. അച്ഛൻ മരിക്കാൻ കിടക്കുന്നു. ഒരാഴ്ച മരിക്കുന്നതിന് എനിക്ക് സംശയം ആയി, ഇന്ന ദിവസം മരിക്കുമെന്ന്. അപ്പോൾ ഞാൻ അച്ഛനെ കാണാൻ ചെല്ലുമ്പോൾ, എടാ രണ്ട് പിള്ളേർ എൻ്റെ രണ്ട് വശവും ഇരുന്ന് കരയുന്നു, ഇതേതാ, ഇതെന്താ ഇത്, നീ നിനക്കെന്തെങ്കിലും? ഞാൻ പറഞ്ഞു, ഇപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത്? അപ്പോഴെനിക്ക് കാര്യം മനസ്സിലായി. ഈ കുഞ്ഞുങ്ങളുടെ, എൻ്റെ മൂത്തതാണ്, രണ്ട് പെൺപിള്ളേർ ഗർഭത്തിൽ വെച്ച് തന്നെ മരിച്ചവരാണ്.
ഉം,
അപ്പോൾ ഇതിനെന്താ ചെയ്യുക? അപ്പോൾ ഞാൻ ചേച്ചി, എൻ്റെ ചേച്ചി സ്ഥാനത്തുള്ളവരാണ്, ഞാൻ എന്താ ചെയ്യുക എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലുമായിട്ട്, അപ്പോൾ ഇതൊക്കെ കുറച്ചൊക്കെ അറിയാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അച്ഛനെ നൂത്തിരുത്തിയിട്ട് ഞാനിവിടെ രണ്ട് മൂന്ന് അവരെ സങ്കല്പിച്ച് ഞാൻ ഈ പറഞ്ഞ സ്ഥാനത്ത് രണ്ട് മൂന്ന് ചെറിയതായിട്ട്, ഇപ്പോൾ ഉണ്ടോ അച്ഛൻ്റെ ചെവിയിൽ ശബ്ദം? ഇല്ല, കുറഞ്ഞു, ഇനിയും വരത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു കവറിങ് അവിടെ കൊടുത്തു, ഇനി അവർ കയറാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് ആ ചേച്ചിമാർക്ക് വേണ്ട സ്ഥാനവും കൊടുത്ത് അവരെ എന്ന് വെച്ചാൽ ശുദ്ധീകരിച്ച് അവരെ കൈകൊണ്ട് തന്നെ റേക്കിക്കാരൊക്കെ ചെയ്യത്തില്ലേ അതേപോലെ തന്നെ കൊടുത്ത് അവരെ വിടുകയും ചെയ്തു.
ഉം,
അത് അച്ഛൻ കേൾക്കുന്ന ചെവി കൂടാണ്. അപ്പോൾ ഇപ്പോൾ ചോദിച്ചതുകൊണ്ടാണ് പറയാം, കേൾക്കുന്ന ചെവിയുടെ സൈഡിൽ വന്നിരുന്ന് അവർ കരയുന്നതായിട്ടാണ്, പക്ഷെ ചെയ്തത് ഇവിടാണ്.
ഉം,
അപ്പോൾ ഇവിടെ തന്നെ അല്ലേ എൻ്റെ പോയിന്റ്. മാത്രമല്ല വലിയ സിദ്ധന്മാരൊക്കെ ഇവിടെയാണ് ചെയ്യുന്നത്.
ഉം,
ഈ ഒരു സെക്കൻഡ് ഒരു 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 പാരസൈറ്റിക് ബോഡി, ഒരു ഒരു നമ്മുടേതല്ലാത്ത ഒരു ബോഡി ഒരു എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ സിദ്ധന്മാരൊക്കെ ഇവിടെയാണ് ചെയ്യുന്നത്. തട്ടുന്നത്, തട്ടിക്കൊടുക്കുന്നത്, ഈ കുനി ചേർത്തിട്ട് ഇവിടെ ഇങ്ങനെയാണ്.
ഉം. അങ്ങ് പറഞ്ഞു ചില എൻറ്റിറ്റീസൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ കഴുത്തിൻ്റെ പിൻഭാഗത്തൂടെയാണ് ശരീരത്തിൽ പ്രവേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് പോകാൻ വേണ്ടിയിട്ട് കഴുത്തിൽ ആ രണ്ടടി അടിച്ചു കഴിഞ്ഞാൽ പോകുമെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ മന്ത്രം അല്ലെങ്കിൽ പൂജ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് എന്തുകൊണ്ടാണ് ഈ ബാധയെ ഒഴിപ്പിക്കാൻ നോക്കുന്നത്, അല്ലെങ്കിൽ ഈ എൻറ്റിറ്റീസിനെ ഒഴിവാക്കാൻ നോക്കുന്നത്?
ഈ മന്ത്രം, പൂജ ഇതിനൊക്കെ ബേസായിട്ട് ഉപയോഗിക്കുന്നത് ഈ മന്ത്രമാണ്. മന്ത്രം ഉപയോഗിച്ചത് അത് ഗുണം ചെയ്യണമെങ്കിൽ മന്ത്രം അയാൾ ചെയ്യുന്ന ആൾ സിദ്ധി വരുത്തിയിരിക്കണം. അപ്പോൾ നമ്മളൊരു ശബ്ദത്തെ ആണ് അതിന് ഉപയോഗിക്കുന്നത്. ആ ശബ്ദത്തെ സിദ്ധി വരുത്തുക എന്ന് പറഞ്ഞാൽ പല പ്രാവശ്യം നിയമപ്രകാരം ജപിച്ച് അതിനെക്കൊണ്ട് നമ്മൾ ഒരു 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 കർമ്മം ചെയ്യിക്കുക. അതിനെ കൊണ്ട് നമുക്ക് ഒരു ദേവതയെ ഉണ്ടാക്കാം, കുട്ടിച്ചാത്തനെ പോലുള്ളൊരു ദേവതയെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ അങ്ങനെ ദേവതയെ ഉണ്ടാക്കിയാണ് പ്രത്യക്ഷപ്പെടുത്തുന്നത്. നമ്മളിപ്പോൾ വിഷ്ണുവിനെ മന്ത്രം ജപിച്ച് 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 അക്ഷരലക്ഷവും അല്ലെങ്കിൽ അതിൻ പരവും ഇത്ര ലക്ഷങ്ങൾ കഴിയുമ്പോൾ കോടികൾ കോടികൾ വരും. കോടികളൊക്കെ ജീവിക്കുമ്പോൾ ആ ജപം ഒരു മൂർത്തിയായിട്ട് മാറും. ആ മൂർത്തിയായിട്ട് മാറിയാണ് അയാളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതിന് അതിൻ്റേതായ എല്ലാ ചൈതന്യം കാണുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ചൈതന്യമുള്ള ഒരാൾക്ക് അയാൾ വിചാരിക്കുന്ന പോലെ ബാധകളെയൊക്കെ മാറ്റാൻ പറ്റും.
അപ്പൊ ഈ മൂർത്തികളൊക്കെ മനുഷ്യൻ ക്രിയേറ്റ് ചെയ്തതാണോ?
മനുഷ്യൻ ക്രിയേറ്റ് ചെയ്ത മൂർത്തികളുള്ളൂ. മനുഷ്യൻ തീർന്ന മൂർത്തികളില്ല. മൂർത്തികളൊന്നും തന്നെ ഇല്ല. മനുഷ്യൻ ക്രിയേറ്റ് ചെയ്ത മൂർത്തികളേ ഉള്ളൂ. മനുഷ്യൻ്റെ കാലം കഴിഞ്ഞാൽ പിന്നെ മൂർത്തികളില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പാകിസ്ഥാൻ നമ്മുടെ ഹൈന്ദവ ചിന്തയിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ശക്തിമത്തായ ക്ഷേത്രങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന ഭാഗമാണ് ഇന്നത്തെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും.
അപ്പൊ ഈ
ഇപ്പോൾ ഈ ആ മൂർത്തികളൊക്കെ എവിടെ പോയി? എവിടെ പോയി ഇപ്പോൾ? ഒന്നുമില്ല, ഇല്ലാതെ പോയി.
ഇല്ലാതായിപ്പോയി.
ആ ഒരു ചിന്ത മനുഷ്യൻ്റെ മുമ്പിൽ നിന്ന് പോയപ്പോഴത്തേക്ക് ആ മൂർത്തികൾക്ക് അവിടെ സ്ഥാനമില്ലാതെ ഒട്ടില്ല താനും. അതൊക്കെ അവർ പൊട്ടിച്ചു കളഞ്ഞില്ലേ എല്ലാം? കാണ്ഡഹാറിലെ തന്നെ എല്ലാം പൊട്ടിച്ചു കളഞ്ഞില്ലേ? ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാകുന്നത് അതിനെ ആചരിക്കുമ്പോൾ മാത്രമാണ്.
അങ്ങനെയാണെങ്കിൽ എൻറ്റിറ്റീസും മനുഷ്യൻ ഉണ്ടാക്കിയതല്ലേ?
എൻറ്റൈറ്റീസ് എന്ന് പറയുന്ന ഈ സൂക്ഷ്മജീവികൾ ഒരു നല്ല ശതമാനം മനുഷ്യൻ്റെ സങ്കല്പത്തിൽ നിന്ന് വരുന്നതാണ്. നല്ല ശതമാനം മനുഷ്യൻ്റെ സങ്കല്പത്തിൽ നിന്ന് വരുന്നത്. അല്ലാതെ കണ്ട് സ്വയമേവ ഉള്ള കുറേ ഏതുണ്ട്? ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ പറഞ്ഞ വിഷ്ണുവും ശിവനും ഈ കുട്ടിച്ചാത്തനും ഒക്കെ യൂറോപ്പിലും പ്രശ്നം ഉണ്ടാക്കണമല്ലോ. അവിടെ അവർ ചിന്തിക്കുന്നില്ലല്ലോ, എന്നാൽ ഇവനെ ശകലം പണി കഴിയാൻ ഒന്നും അവിടെ ചെയ്യുന്നില്ല. അവിടെ അങ്ങനെ ചിന്തയില്ലാത്തതുകൊണ്ട് എന്നെങ്കിലും അവിടെ ഒരു ചിന്ത വരിക, വിഷ്ണുവുണ്ട് ശിവനുണ്ട് എന്ന് വന്ന് അവർ അതിനെ പ്രാർത്ഥിക്കുകയും അവിടെ അതിൻ്റെ മനസ്സുകൊണ്ട് അത് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അത് പ്രശ്നം തുടങ്ങും, അല്ലെ നന്മ അതുകൊണ്ട് ചെയ്യാൻ തുടങ്ങും. നമ്മളും ഇപ്പോൾ നമ്മൾ വേറൊരു മതത്തിലേക്ക് ഇവിടെ തീരെ മാറുകയാണ് എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ മാറിയതാണല്ലോ. ബുദ്ധമതത്തിലേക്ക് ഒരു കാലത്തെല്ലാം മാറിയതാണ്. അന്ന് ഈ ദേവന്മാരൊക്കെ എവിടെ പോയി? ശബരിമല പോലും ബുദ്ധക്ഷേത്രമായിരുന്നു. പല ക്ഷേത്രങ്ങളും അങ്ങനെയാണ്. അന്ന് എന്ത് ചെയ്തു ബുദ്ധ വിശ്വാസികൾ? ഒന്നും ചെയ്തില്ല.